Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. സംസ്ഥാനത്ത് മഴ കനത്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ ഇന്ന് ഏഴ് ജില്ലകളിൽ കാലാവസ്ഥ അറിയി മുന്നറിയിപ്പുണ്ട്. ഏഴ് ജില്ലകളിൽ മഴ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടുക്കി മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സാഹചര്യത്തിലാണ് മഴ കനക്കുന്നത് കേരളത്തിൽ. കേന്ദ്ര കാലാവസ്ഥ കാലാവസ്ഥ അറിയിപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് കേരളത്തിൽ വരും ദിവസങ്ങളിൽ അഞ്ച് ദിവസങ്ങൾ മഴ തുടരും എന്നാണ്. അപ്പോൾ നാളെ തിങ്കളാഴ്ച വെള്ളിയാഴ്ച വരെ മഴ തുടരും. കേരളത്തിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കുക. അറിയിപ്പ് സ്വർണ്ണവിലയിൽ റെക്കോർഡ് കുതിപ്പാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. ഒരു പവൻ സ്വർണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വർദ്ധിച്ചു വർദ്ധിച്ചോടെ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയിലെത്തിയിരുന്നു പവൻ പവന്റെ വില. എന്നാൽ ഇന്ന് കുറച്ച് ആശ്വസിക്കാൻ വാർത്തകൾ വരുന്നുണ്ട്. ഇന്നലത്തെ സ്വർണ്ണവില ഇന്ന് മാറ്റം ഇല്ലാതെ തുടരുകയാണ്. അതായത് സ്വർണ്ണവിലയിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടില്ല. ഗ്രാമിന് ഇന്നലത്തെ വിലയാണ് തുടരുന്നത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് ഗ്രാമിൻ്റെ വില. കുറച്ച് നാളുകളായി കൂടിയും കുറഞ്ഞും നിൽക്കുന്ന സ്വർണ്ണവില. ഒന്നാമത്തെ അറിയിപ്പ്, പുതിയ തൊഴിൽ ചട്ടം രാജ്യത്ത് നിലവിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിജ്ഞാപനം അടുത്ത ഒന്നര മാസത്തിനുള്ളിൽ പുറത്തിറക്കും എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. കിട്ടുന്ന ശമ്പളം കുറയുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം കൈ കിട്ടുന്ന ഫോർവേഡ് ഫണ്ടും ഗ്രാറ്റുവിറ്റിയും കൂടും. ശമ്പളക്കാരന് കമ്പനി നീക്കിവെക്കുന്ന ശമ്പളത്തിൻ്റെ പകുതി അടിസ്ഥാന ശമ്പളമാക്കണമെന്നാണ് ഇതിൻ്റെ അജണ്ട. അടിസ്ഥാന ശമ്പളം കണക്കാക്കുകയാണ്. ഫോർവേഡ് ഫണ്ടിലേക്ക് ഓരോ മാസം എത്ര രൂപ അടയ്ക്കണം എന്ന് കണക്കാക്കുക. ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്ന അടിസ്ഥാന ശമ്പളങ്ങളെ പരിഗണിച്ചാണ്. അടിസ്ഥാന ശമ്പളം കൂടുമ്പോൾ പി എഫും ഗ്രാറ്റുവിറ്റിയും കൂടും. എന്നാൽ ഇത് സംബന്ധിച്ച് കൈ കിട്ടുന്ന ശമ്പളം കുറയുകയും ചെയ്യും. കരാറുകാർക്ക് ഗ്രാറ്റുവിറ്റി കിട്ടുന്ന കാലാവധി ഒരു വർഷമായിട്ട് കുറച്ചിട്ടുണ്ട്. നേരത്തെ അഞ്ച് വർഷമായിരുന്നു. തീർച്ചയായിട്ട് ജോലിയുള്ള ആളുകൾക്കാണെന്ന് ഇത് ലഭിക്കുക. മാത്രമല്ല, ജീവനക്കാർക്ക് കിട്ടുന്ന എല്ലാ ശമ്പള ആനുകൂല്യങ്ങളും കരാർ ജോലിക്കാർക്കും കിട്ടണമെന്നും ഈ അജണ്ടയിൽ ഉണ്ട്. ഫാക്ടറികൾ, ഖനനങ്ങൾ, എണ്ണപ്പാടങ്ങൾ. അടുത്ത അറിയിപ്പ്, അർഹതയുള്ള നീല വെള്ള കാർഡുകാർക്ക് ബി പി എൽ പിങ്ക് കാർഡിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം നവംബർ പതിനേഴ് വരെ ലഭിച്ചിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഡിസംബർ പതിനാറ് വരെ അപേക്ഷിക്കാം. സർക്കാരിന് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യ അരികളോ ഒക്കെ വാങ്ങുന്നതിന് പിങ്ക് കാർഡിലേക്ക് മാറേണ്ടത് അത്യാവശ്യമാണ്. അർഹതയുള്ള ആളുകൾ ഡിസംബർ പതിനാറിനുള്ളിൽ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പുരോഗമിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തി. ഇനി തിങ്കളാഴ്ച മുതൽ കൈകളിൽ വിതരണം ആരംഭിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.